Innalekalil part32. Mahi. ആഹാരം കഴിച്ച് എണീറ്റ് പോവാൻ തുടങ്ങുന്ന മഹിയെ ശ്വേത വിളിച്ചു. അവരുടെ ശബ്ദമിടറിയിരുന്നു. അതറിഞ്ഞുകൊണ്ട് മഹി ശ്വേതക്കരികിലേക്കിരുന്നു. ശ്വേതയുടെ കയ്യിൽ മഹി പിടിച്ചപ്പോൾ ശ്വേത പൊട്ടിക്കരഞ്ഞുകൊണ്ട് മഹിയുടെ നെഞ്ചിലേക്ക് വീണു. ശ്വേത, എന്താ? അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മഹി ഒരാശങ്കയോടെ ചോദിച്ചു. നമ്മള് നമ്മൾ തോറ്റുപോയി മഹി, എല്ലായിടത്തും. ഇടറിയ സ്വരത്തിൽ ശ്വേത പറയുമ്പോൾ അവർ പറഞ്ഞു വരുന്നത് മനസ്സിലായെന്ന പോലെ മഹി ഒന്നൂടെ ശ്വേതയെ മുറുകെ ചേർത്ത് പിടിച്ചു. നമ്മള് നമ്മൾ ചെയ്തതെല്ലാം തെറ്റായിരുന്നു മഹി. ആണായാലും പെണ്ണായാലും അവൾ നമ്മുടെ മകളായിരുന്നില്ലേ? എന്റെ ഉദരത്തിൽ കുരുത്ത മറ്റൊരു ജീവനെയും പെണ്ണെന്ന പേരിൽ നശിപ്പിച്ചില്ലേ? ഞാനും ഒരു സ്ത്രീയല്ലേ മഹി? എന്റെ വിലയും താഴ്ന്നു പോയില്ലേ അപ്പോ? ഓരോന്ന് എണ്ണി എണ്ണി ശ്വേത ചോദിക്കുമ്പോൾ മഹിയുടെ ഉള്ളം നീറിപ്പുകഞ്ഞു. അവൾ എന്തോരം കൊതിച്ചു കാണും നമ്മുടെ സ്നേഹത്തിനായി. ഇപ്പോ അവളുടെ സ്നേഹത്തിനായി ഞാൻ കൊതിച്ചു പോകുന്നുണ്ട് മഹി. പക്ഷേ അവൾക്കൊരിക്കലും എന്നെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ശ്വേത മഹിയുടെ നെഞ്ചിൽ വീണ് വിങ്ങിപ്പൊട്ടി. മഹിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. ശ്വേത പറഞ്ഞ കാരണങ്ങളിലൂടെ അയാളുടെ മനസ്സും സഞ്ചരിച്ചു. കുറ്റബോധത്താൽ ഇരുവരുടെയും ഉള്ളു നീറി. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ലെന്ന് പറയും പോലെയായിരുന്നു ശ്വേതയ്ക്ക് മാനസി വിവാഹം കഴിഞ്ഞു പോയ നാളുകൾ. ആ വീട്ടിൽ ഒരു കോണിൽ അവൾ ഉണ്ടെന്നുള്ള തോന്നലിൽ നിന്നും അവൾ ആ വീട്ടിലില്ല എന്നുള്ള ശൂന്യത പതിയെ ശ്വേതയുടെ ഉള്ളിലുള്ള മാതൃസ്നേഹം പുറത്തു കൊണ്ടുവന്ന് തുടങ്ങിയിരുന്നു. എന്നാൽ തന്നെ അലട്ടിയ തന്റെ ബാല്യത്തെക്കുറിച്ചുള്ള ഓർമ്മകളിൽ അവളെന്ന തന്റെ മകളെക്കുറിച്ച് ഉരുത്തിരിഞ്ഞ ചിന്തകളായിരുന്നു മഹിയുടെ ഉള്ളം പൊള്ളിച്ചു തുടങ്ങിയത്. മാറ്റത്തിന്റെ പുതിയൊരു മുഖം അവിടെ ആരംഭിക്കുകയായിരുന്നു. ഇന്ന് വരെ മകൾക്ക് പകർന്നു നൽകാതെ ഉള്ളിലടക്കിയ സ്നേഹം അവൾ ആഗ്രഹിച്ചതിനും ഇരട്ടിയായി പകർന്നു നൽകാനുള്ള മാറ്റം, ഒരു അച്ഛനിലേക്കും അമ്മയിലേക്കുമുള്ള മാറ്റം. തിളച്ചു വന്ന പാലിലേക്ക് ചായപ്പൊടിയിട്ട് മാനസി അത് അടുപ്പിൽ നിന്നിറക്കി. അപ്പോഴാണ് സരസ്വതി അടുക്കളയിലേക്ക് വന്നത്. ചായ തിളച്ചോ മോളെ? ഞാൻ മറന്നുപോയി പാല് വെച്ചിരുന്നത്, സരസ്വതി അവൾക്കരികിൽ വന്നുകൊണ്ട് പറഞ്ഞു. അമ്മ പോകുന്നത് ഞാൻ കണ്ടിരുന്നു. വെള്ളം എടുക്കാൻ വന്നതാ. അപ്പോഴേക്ക് പാൽ തിളച്ചു പൊങ്ങി. പിന്നെ ഇങ്ങ് കൂട്ടിയെടുത്തു. കപ്പിലേക്ക് ചായ പകർന്നുകൊണ്ട് മാനസി പറഞ്ഞു. മറുപടി ഒന്നും കിട്ടാതെ സരസ്വതിയെ നോക്കുമ്പോൾ എന്തോ കാര്യമായൊരു ചിന്തയിലാണ്. അമ്മേ, മാനസി തട്ടി വിളിക്കുന്നേരം ഒന്ന് ഞെട്ടി സരസ്വതി അവളെ നോക്കി. സരസ്വതിക്ക് അവളോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് മാനസിക്ക് തോന്നി. എന്താ അമ്മേ, എന്നോട് എന്തേലും പറയാനുണ്ടോ? മാനസി സരസ്വതിയോട് ചോദിച്ചു. മോളെ, അത് എന്താണെങ്കിലും അമ്മ പറഞ്ഞോ? ശ്യാമിന് വേണ്ടി കപ്പിലേക്ക് പകർത്തിയ ചായ തിരികെ വെച്ചുകൊണ്ട് മാനസി പറഞ്ഞു.
നിങ്ങളുടെ സ്വകാര്യതയിൽ കൈകടത്തുന്നതല്ല, എന്നാലും അമ്മയുടെ ഒരു ആഗ്രഹം പറയുക. ഉണ്ണിക്കും ചാരുവിനും വൈകാതെ ഒരു കുഞ്ഞിങ്ങ് വരും. നിങ്ങൾക്കും ചിന്തിച്ചൂടെ ഒരു കുഞ്ഞിനെപ്പറ്റി? സരസ്വതി പറഞ്ഞത് കേട്ട് മാനസി ഒരു നിമിഷം തറഞ്ഞു നിന്നു. പ്രതീക്ഷയോടെ തന്നെ നോക്കുന്ന ആ അമ്മയുടെ മുഖം കണ്ട് നെഞ്ചിലൊരു കല്ല് കയറ്റിവെച്ച പോലെ അവൾക്ക് തോന്നി. ആയാസപ്പെട്ട് ഒരു ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് അവൾ ചായയും എടുത്ത് മുകളിലേക്ക് നടന്നു. അമ്മ പറഞ്ഞതിൽ എന്താണ് തെറ്റ്? വിവാഹം കഴിഞ്ഞ് എട്ട് മാസം പൂർത്തിയായി. ഇതുവരെ ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയിട്ടില്ല. ശ്യാമം ആഗ്രഹിക്കുന്നുണ്ടായില്ലേ ഒരുമിച്ചൊരു ജീവിതത്തിനും ഒരു കുഞ്ഞിനെയൊക്കെ? അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു. മുറിയിലേക്ക് കയറുമ്പോഴും അവളെ വലച്ച ചിന്ത അത് തന്നെയായിരുന്നു. ശ്യാമിനെ തിരഞ്ഞ് മുറിയിൽ കണ്ണോടിക്കുമ്പോഴാണ് ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്നത് മാനസി ശ്രദ്ധിച്ചത്. നോക്കുമ്പോൾ ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് ശ്യാം നിൽപ്പുണ്ട്. ചായ ടേബിളിൽ വെച്ചിട്ട് മാനസി ബാൽക്കണിയിലേക്ക് നടന്നു. തിരിഞ്ഞു നിന്നിരുന്ന ശ്യാമിനെ പെട്ടെന്നാണ് രണ്ട് കൈകൾ വയറിന് കുറുകെ വട്ടം പുണർന്നത്. അവനൊരു ചിരിയോടെ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ഫോൺ കട്ട് ചെയ്ത് പതിയെ കൈയൊന്ന് ചരിച്ച് പിന്നിൽ നിൽക്കുന്ന അവളെ അവൻ ചുറ്റിപ്പിടിച്ച് മുന്നിലേക്ക് അവന്റെ കാൽപാദത്തിൽ കയറ്റി നിർത്തി. മാനസി ഒരു പുഞ്ചിരിയോടെ അവനെ നോക്കി. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ട് അവനിലും ഒരു ചിരി വിരിഞ്ഞു. ഒരുപാട് മുറിഞ്ഞോ പെണ്ണേ? നീ ഒന്നും കഴിക്കുക പോലും ചെയ്തില്ലല്ലോ. മുറിഞ്ഞ അവളുടെ അധരങ്ങളിൽ തലോടി അവൻ ചോദിക്കുമ്പോൾ മാനസി അവനെ നോക്കി കണ്ണു ചിമ്മിക്കൊണ്ട് മുഖം അവന്റെ നെഞ്ചിൽ പൂഴ്ത്തി. അവളുടെ ഇടുപ്പിലൂടെ കൈ രണ്ടും ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവനും നിന്നു. മാനസി, അവളുടെ നെറുകയിൽ താടിയൂന്നി ശ്യാം വിളിച്ചു. ഉം എന്ന് മൂളിക്കൊണ്ട് അവൾ ഒന്ന് കുറുകി നിന്നു. മാനസി, അവൻ വീണ്ടും വിളിച്ചു. മാനസി ശ്യാമിനെ നോക്കി. കലങ്ങി അവളുടെ മിഴികൾ കണ്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. അമ്മ എന്താ പറഞ്ഞേ? അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചവൻ ചോദിച്ചു. മാനസി അത്ഭുതത്തോടെ അവനെ നോക്കി. ഈ നെഞ്ചിരിപ്പിന്റെ താളമൊന്ന് മാറിയാ ഞാൻ അറിയാതിരിക്കോ? പക്ഷേ അമ്മ ചോദിച്ചത് എങ്ങനെ അറിഞ്ഞോന്നല്ലേ? അത് ഞാൻ ചുമ്മാ ഗസ് അടിച്ചതാ. ഇന്ന് ചാരു പ്രഗ്നന്റ് ആണെന്ന് ഉണ്ണി പറഞ്ഞപ്പോ മറ്റെല്ലാവരും അവരെ നോക്കിയപ്പോ അമ്മ നമ്മളെ തന്നെ നോക്കിയത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പിന്നെ ഇങ്ങനെ കേൾക്കുമ്പോ എല്ലാ അമ്മമാരും പറയില്ലേ, അത്രേ ഉള്ളൂ. മാനസി ശ്യാമിന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൻ എന്തേ എന്ന് പുരികമുയർത്തി. ഒന്നുമില്ലെന്ന് തലയനക്കി ഒന്നുയർന്ന് അവൾ അവന്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു. അവൻ അവളെ ചേർത്ത് പിടിച്ചു നിന്നു. ഞാൻ ചായയും കൊണ്ട് വന്നതാ, മറന്നുപോയി. ചൂടാറിപ്പോയി കാണോ എന്തോ. അവന്റെ കൈക്കൂട്ടിൽ നിന്ന് മാറി അവൾ അകത്തേക്ക് പോയി. അവൾ അതുമായി അവന്റെ അടുത്തേക്ക് വന്നതും സോഫയിലേക്കിരുന്നവൻ അവളെ അരികിലേക്ക് ചുറ്റിപ്പിടിച്ചിരുത്തി.
ഇപ്പൊ ചായ മുഴുവൻ തുളുമ്പിപ്പോയേനെ. മാനസി അവനെ നോക്കി പേടിപ്പിച്ചു. ശ്യാം അവളെ നോക്കി കുസൃതി ചിരി ചിരിച്ചു. മാനസിയും അവനെ നോക്കി പുഞ്ചിരിച്ചു. ചായ കുടിച്ച് പകുതിയായപ്പോൾ അവനത് അവൾക്ക് നേരെ നീട്ടി. അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അവൾ കപ്പിൽ ബാക്കിയുണ്ടായിരുന്ന ചായ കുടിച്ചു. മാനസി, അമ്മ എന്താ പറഞ്ഞത്? ശ്യാം ചോദിച്ചു. ശ്യാം ചോദിച്ചതും മാനസി കുടിച്ചുകൊണ്ടിരുന്ന ചായ നെറുകയിൽ കയറി ചുമയ്ക്കാൻ തുടങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ കൊട്ടിക്കൊടുത്തു. മാനസി ചുമച്ച് ചുമച്ച് കണ്ണൊക്കെ നിറഞ്ഞു വന്നു. എന്റെ പൊന്നോ, എന്തോ പെണ്ണേ ഇത്? അവൾ ചുമ നിർത്തുന്നില്ലെന്ന് കണ്ട് ശ്യാം കളിയാക്കി ചോദിച്ചു. ഒരു വിധത്തിൽ ചുമ ഒന്നടങ്ങി മെല്ലെ ശ്വാസമെടുക്കുന്ന മാനസിയെ അവനൊരു പുഞ്ചിരിയോടെ നോക്കി. അപ്പോ ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണല്ലേ അമ്മ ചോദിച്ചത്? ശ്യാം ചോദിച്ചത് കേട്ട് മാനസി മുഖം അവന്റെ നെഞ്ചിൽ പൂഴ്ത്തി. ഇരു കൈകൾ കൊണ്ടും അവനെ മുറുകെ പുണർന്നു. നെഞ്ചിൽ നനവ് തട്ടിത്തുടങ്ങിയപ്പോൾ ശ്യാം മാനസിയുടെ മുഖം ബലമായി പിടിച്ചു വരുത്തി. എന്തിനാ പെണ്ണേ ഇപ്പൊ ഈ കണ്ണിങ്ങനെ നിറയ്ക്കുന്നേ? അവളുടെ കണ്ണുകൾ തുടച്ച് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് തലകുലുക്കിക്കൊണ്ട് മാനസി അവന്റെ തോളിലേക്ക് തല ചായ്ച്ചു. മാനസി, ഞാനൊരു കാര്യം പറയട്ടെ? ശ്യാം അവളുടെ തലയിൽ മെല്ലെ തഴുകിക്കൊണ്ട് ചോദിച്ചു. ഉം. മാനസി അവനെ നേരെ നോക്കാതെ തന്നെ ഒന്ന് മൂളി. ഇത് നമ്മുടെ ജീവിതമാണ് മാനസി. അവിടെ എന്റെയും നിന്റെയും തീരുമാനങ്ങളാണ്. അമ്മയെയും അച്ഛനെയും വേണ്ടാന്നല്ല, അവരെ കണ്ടില്ലെന്ന് നടിക്കാനുമല്ല. പക്ഷേ മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം നമ്മൾ നമ്മളെ പറ്റിക്കരുത്. ഹൃദയം കൊണ്ട് നമ്മൾ പണ്ടേ ഒന്നായതാണ് മാനസി. നമ്മുടെ ബന്ധത്തിന് എല്ലാ അർത്ഥത്തിലും ഒരു പൂർണ്ണത കൈവരിക്കണമെന്ന് പൂർണ്ണ മനസ്സോടെ നീ തീരുമാനിക്കണം. അവിടെ മറ്റാരെയും നീ കൺസിഡർ ചെയ്യണ്ട. നീയും നിന്റെ മനസ്സും അത്രയും ചിന്തിച്ചാൽ മതി. ഓവർ ടെൻഷൻസോ ഇൻസെക്യൂരിറ്റീസോ ഒന്നും വേണ്ട. ശ്യാം പറഞ്ഞപ്പോൾ മാനസി വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. സത്യം? ആന്ന്. അവനൊരു ചിരിയോടെ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞതും പിന്നെ എന്താണെന്ന മട്ടിൽ അവൾ അവനെ നോക്കി. ഇപ്പൊ എന്റെ പെണ്ണിന് പേടിയൊന്നുമില്ലല്ലോ. മാത്രല്ല നീ അത് ആഗ്രഹിക്കുന്നുമുണ്ട് അല്ലേ? മാനസി അതിശയത്തോടെ അവനെ നോക്കി. അവൻ അവളെ നോക്കിയൊരു കുസൃതി ചിരി ചിരിച്ചു. അവളുടെ മിഴികളിൽ നാണം നിറയുന്നത് കണ്ട അവന്റെ ചുണ്ടിലെ ചിരിക്ക് മാറ്റുകൂടി. അല്ലേ? അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി കണ്ണുകൾ നോക്കി ചോദിച്ചു.
എന്ന് മൂളിക്കൊണ്ടവൾ അവന്റെ കഴുത്തിടയിലേക്ക് മുഖം പൂഴ്ത്തി. റൂമിൽ ഉണങ്ങിയ തുണികൾ മടക്കി കബോർഡിൽ വെക്കുകയായിരുന്നു മാനസി. എന്തൊക്കെയോ ചിന്തിച്ചു നിൽപ്പാണ്. ഏതോ പാട്ടിന്റെ ഈരടികൾ ചുണ്ടിൽ തത്തിക്കളിക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. ഫോൺ എടുത്ത മാനസിയുടെ മുഖത്തെ പുഞ്ചിരി പെട്ടെന്ന് മാഞ്ഞു. ഫോൺ ഫുൾ റിങ് ചെയ്ത് നിൽക്കുന്നതുവരെ അവൾ ആ ഫോണിൽ തന്നെ നോക്കി നിന്നു. ഒരിക്കൽ നിലച്ചിട്ട് വീണ്ടും ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങുന്നത് കണ്ട് മാനസി വിറയ്ക്കുന്ന കൈയാലെ ആ കോൾ എടുത്തു. ഹലോ മോളെ. മറുപുറത്തുനിന്ന് മഹിയുടെ സ്വരം കേട്ട് മാനസി കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ഫോണിൽ പിടിമുറുക്കി. പാ. ചിലമ്പിച്ച സ്വരത്തിൽ അവളുടെ നാവിൽ നിന്ന് അറിയാതെ വാക്കുകൾ അടർന്നു വീണു. മോളെ. മഹിയുടെ ആ വിളിയിൽ ഒരു മകളോടുള്ള വാത്സല്യം നിറഞ്ഞിരുന്നു. മോളെ, ഞാൻ. പപ്പ പ്ലീസ്. അവൾ കേണുപോയി. മോളെ, ഞാൻ പറയുന്നത്. പപ്പ, എന്തിനാ വിളിച്ചത്? മാനസി അറിയാതെ തന്നെ ആ ചോദ്യം അവളിൽ നിന്നുയർന്നു. പപ്പയ്ക്ക് മോളെ വിളിക്കാൻ കാരണങ്ങൾ ആവശ്യമാണോ? മഹിയുടെ ശബ്ദം ചെറുതായി ഇടറിത്തുടങ്ങിയിരുന്നു. എനിക്ക് അതല്ലേ ശീലം. വേദനയായിരുന്നില്ല, നിസ്സഹായതയായിരുന്നു അവളുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്നത്. മോളെ, പപ്പ പറയുന്നത്. പപ്പ, എന്നോടൊന്നും പറയണ്ട, എനിക്കൊന്നും കേക്കണ്ട, എനിക്ക് വയ്യ പപ്പ ഇനിയും ഇങ്ങനെ നീറാൻ. മാനസിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മോളെ, നീ ഞങ്ങളോട് ക്ഷമിക്ക്. ശ്വേതയുടെ സ്വരവും മറുപുറത്തുനിന്ന് കേട്ടതോടെ മാനസിക്ക് താൻ തളർന്നു പോകും പോലെ തോന്നി. എന്താ മമ്മ ഞാൻ ക്ഷമിക്കേണ്ടത്? എന്തിനാ ഇങ്ങനൊരു സംസാരം? മുറിവേറ്റ എന്റെ മനസ്സിനെ വീണ്ടും വീണ്ടും കീറി മുറിക്കാനോ? മാനസി പോലും അറിയാതെയായിരുന്നു അവളുടെ ഉള്ളിൽ നിന്നും വാക്കുകൾ പുറത്തു വന്നത്. മോളെ, ഞങ്ങൾ. പപ്പ, മമ്മ പ്ലീസ്. ക്രൂരതയാണ് നിങ്ങൾ എന്നോട് കാണിക്കുന്നത്. നിങ്ങൾ എന്നെ വെറുത്താലും സ്നേഹം അഭിനയിക്കരുത്. ഇനി ഒന്നും താങ്ങാനുള്ള കരുത്ത് മാനസിക്ക് ഇല്ല. പറഞ്ഞു തീർന്നതും മാനസി കോൾ കട്ട് ചെയ്തു. ഭിത്തിയിലൂടെ ഊർന്ന് താഴേക്കിരിക്കുമ്പോൾ മനസ്സ് മൊത്തം മരവിച്ച പോലെ ആയിപ്പോയിരുന്നു അവളുടെ. ഇതുവരെയുള്ള തന്റെ ജീവിതം അവളുടെ മുന്നിലൂടെ മിന്നിമാഞ്ഞു. അവസാനം അവൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നത് ആ രാത്രിയായിരുന്നു. തന്റെ കൂടപ്പിറപ്പിനെ ശ്വേതയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഇല്ലാതാക്കിയ സത്യം അവൾ തിരിച്ചറിഞ്ഞ ആ രാത്രി. മാനസി ഒരു തെറ്റായി പോയോ ശ്വേത? ആ വാക്കുകൾ അവളുടെ കർണപടത്തിൽ വീണ്ടും വീണ്ടും മുഴങ്ങുന്നത് പോലെ മാനസിക്ക് തോന്നി. അവൾ കൈ രണ്ടും കൊണ്ട് ചെവി പൊത്തിപ്പിടിച്ചു. വീണ്ടും ആ ശബ്ദം കൂടുന്നതല്ലാതെ കുറയുന്നില്ലെന്ന സത്യം അവളെ തളർത്തിക്കളഞ്ഞു. നോ!
ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് മാനസി അലറി. അവൾ വല്ലാതെ വിയർത്തു. തൊണ്ടയൊക്കെ വറ്റി വരളും പോലെ തോന്നി. ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ അവൾ വല്ലാതെ പ്രയാസപ്പെട്ടു. മാനസിയുടെ അലർച്ച കേട്ട് താഴെ നിന്നും ശ്യാമും ശിവയും ചന്ദ്രനും സരസ്വതിയും എല്ലാം മുകളിലേക്ക് വെപ്രാളപ്പെട്ട് കയറി. മുറിയുടെ മുന്നിലെത്തിയ എല്ലാവരും ഒരു മൂലയിൽ മുട്ടിനിടയിൽ മുഖമൊളിപ്പിച്ച് പേടിച്ചരണ്ട പോലെ ഇരിക്കുന്ന മാനസിയെ കണ്ട് ഒരു നിമിഷം തറഞ്ഞു നിന്നു, എന്താണ് സംഭവിച്ചതെന്നറിയാതെ. മാനസി! ശ്യാം കാറ്റുപോലെ അവൾക്കടുത്തേക്ക് പാഞ്ഞു. ഒരു മൂലയിൽ കൂനിക്കൂടിയിരിക്കുന്ന അവളുടെ തോളിൽ അവൻ പിടിച്ചതും മാനസി തളർന്ന് അവന്റെ ദേഹത്തേക്ക് വീണിരുന്നു. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയുമല്ലോ അല്ലേ?